ചെറുവത്തൂർ വ്യാപാര ഭവൻ റോഡിൽ സൗകര്യപ്രദമായ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് നടത്തുന്ന സമരം കൂടുതൽ ശക്തമാക്കി കർമ്മസമിതി. ഡിസംബർ 1 മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരമാണ് കർമ്മസമിതി നടത്തുന്നത്. This news sponsored by
Boby Chemmanur International Jewellers.
Cheruvathur railway station വ്യാപാര ഭവൻ റോഡിൽ വലിയ അടിപ്പാത വേണമെന്നാവശ്യപ്പെട്ട് കർമ്മസമിതി നടത്തിവരുന്ന അനിശ്ചിതകാല സമരം ഡിസംബർ 1 മുതൽ അനിശ്ചിതകാല റിലേ നിരാഹാര സമരത്തിലേക്ക് മാറിയിരിക്കുകയാണ്. കാഞ്ഞങ്ങാട് എംഎൽഎ ഇ ചന്ദ്രശേഖരൻ റിലേ നിരാഹാര സമരം ഉദ്ഘാടനം ചെയ്തു.
വളരെ വിദഗ്ധരായ ആളുകളെ തന്നെയാണ് നിയോഗിച്ചത്. എഞ്ചിനീയർമാരുൾപ്പെടെയുള്ള വിദഗ്ധരായ സംഘം അതുമായി ബന്ധപ്പെട്ട് ഏരിയൽ സർവേ ഉൾപ്പെടെ നടത്തി. കേരളത്തിൽ ഇതുപോലുള്ള ഹൈവേക്ക് ആവശ്യമായ നാഷണൽ ഹൈവേ 66-ന്റെ വികസനത്തിന് ഏത് രീതിയിലായിരിക്കണമെന്നുള്ള രൂപകൽപ്പന ചെയ്യുകയാണ് ചെയ്തത്. നമ്മുടെ നാടിന്റെ ദൈനംദിന ജീവിതവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളെ കുറിച്ച് അറിയുന്നവരൊന്നും അതിലുണ്ടാകണമെന്നില്ല. അവിടെ വളരെ വിദഗ്ധരായിരിക്കും. അവരുടെ വൈദഗ്ധ്യത്തെക്കുറിച്ചൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷെ നാടിന്റെ പൊതുവായ ഒരു താല്പര്യവും ആവശ്യവും കൂടി പരിഗണിച്ചുകൊണ്ടല്ല ഇത് തുടക്കം കുറിച്ചത്, അതിന് രൂപകൽപ്പന ചെയ്തത് എന്നതാണ് തുടക്കം മുതലേ ഉണ്ടായിട്ടുള്ള ഒട്ടേറെ. ഇത് കേരളത്തിലുടനീളം ഇത്തരം ഒട്ടേറെ വിഷയങ്ങൾ.
ചടങ്ങിൽ ചെറുവത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി വി പ്രമീള അധ്യക്ഷയായി. പി പത്മിനി, കർമ്മസമിതി കൺവീനർ മുകേഷ് ബാലകൃഷ്ണൻ, പ്രവീൺ പ്രകാശ്, ഉദിനൂർ സുകുമാരൻ, കെ സുന്ദരൻ, കെ പി രാമകൃഷ്ണൻ, പി കെ വാസുദേവൻ എന്നിവർ സംസാരിച്ചു. മുകേഷ് ബാലകൃഷ്ണൻ, T Rajan, P Vijayakumar, K K Kumaran master, M V Beena എന്നിവർ ആദ്യ ദിനത്തിൽ നിരാഹാര സമരം അനുഷ്ഠിച്ചു. News bureau, Cheruvathur.